സിനിമയിൽ പ്രത്യേകിച്ച് നായികമാർ തമ്മിൽ സ്ഥിരമായ സൗഹൃദങ്ങൾ ഉണ്ടാകാറില്ല എന്നാണ് വിശ്വാസം. വ്യത്യസ്തമാണ് മലയാള സിനിമയിലെ സൗഹൃദങ്ങൾ. ഇൻഡസ്ട്രിയിൽ ഏറ്റവും പോപ്പുലറായ സുഹൃത്ത് വലയങ്ങളിൽ ഒന്നാണ് ഭാവനയും മഞ്ജുവും സംയുക്തയും ഗീതു മോഹൻദാസും ഉൾപ്പെടുന്നത്. അഭിമുഖങ്ങളിൽ ജീവിതത്തിൽ ഏറ്റവും മോശമായ അവസ്ഥയിൽ നിന്നപ്പോൾ തുണയായി നിന്ന സുഹൃത്തുക്കളെക്കുറിച്ച് ഭാവന പറഞ്ഞിരുന്നു. സംയുക്ത വർമ്മയോടും മഞ്ജു വാര്യരുമുള്ള അടുത്ത സൗഹൃദത്തെക്കുറിച്ചും താരം മനസ്സ് തുറന്നിരുന്നു. സംയുക്ത ചേച്ചി വളരെ ചെറുപ്പം മുതലേ അറിയാമെന്നും മഞ്ജു ചേച്ചിയെ പരിചയപ്പെട്ടത് പിന്നീടാണെന്നും അന്ന് ഭാവന വെളിപ്പെടുത്തിയിരുന്നു. സുഹൃത്തുക്കൾ എന്നതിലുപരി തനിക്ക് ചേച്ചിമാരെ പോലെയാണ് ഇവരെന്നും ഭാവന പറഞ്ഞിരുന്നു. നടി തളർന്നുപോയ കാലഘട്ടത്തിൽ അവരെ സഹായിക്കാൻ എന്നും കൂടെ ഉണ്ടായത് അവരുടെ കൂട്ടുകാരാണ്. പിന്നെ അവളെ ചേർത്ത് പിടിച്ചത് അവരുടെ കുടുംബവും ഭർത്താവും. വീണ്ടും ഭാവന സിനിമാ രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇവരുടെ ഒരു പ്രോത്സാഹനം കൊണ്ട് തന്നെയാണ് വിഷമങ്ങളെ അതിജീവിച്ച് ഭാവന ഇന്ന് സിനിമാ രംഗത്ത് വീണ്ടും മുന്നേറുന്നത്. എന്നാലിപ്പോൾ ഭാവനയെക്കുറിച്ച് മന്യ പറഞ്ഞ ചില കാര്യങ്ങളും ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റുമാണ് വൈറലായി മാറുന്നത്. നടി ഭാവനയ്ക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ച് കുറിപ്പുമായാണ് നടി എത്തിയത്. ശക്തരായ സ്ത്രീകൾ, ഞങ്ങൾ പരസ്പരം ശാക്തീകരിക്കുന്നു, ഞങ്ങളുടെ സുന്ദരിയായ ഭാവനയ്ക്കും ജീനയ്ക്കുമൊപ്പം എന്നാണ് ചിത്രങ്ങൾക്കൊപ്പം മന്യ കുറിച്ചത്. ചിത്രത്തിൽ മന്യയുടെ മകളെയും കാണാം. നിരവധി ആളുകളാണ് പോസ്റ്റിന് താഴെ സ്നേഹമറിയിച്ചെത്തിയത്. ഒരു കാലത്ത് മലയാള സിനിമയിൽ സജീവമായിരുന്നു മന്യ. വിവാഹത്തോടെ സിനിമ വിട്ടെങ്കിലും സമീപകാലത്ത് സോഷ്യൽ മീഡിയയിൽ സജീവമാണ് താരം. ജീവിത വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ താരം പങ്കുവയ്ക്കാറുമുണ്ട്.